ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കടിയായിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് റവ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി, ഈ ഒരു dosa ചെയ്യണത്. അപ്പോൾ വളരെ കനം കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊരിയിപ്പിച്ചിട്ടും അതുപോലെ തന്നെ നല്ല കട്ടിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് പറ്റും, അതുപോലെ വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ മാവ് ഈ റവ ഒന്ന് അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കാണിക്കുന്നത്. ഒരു ഗ്ലാസ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വറുത്തതായിരുന്നാലും വറക്കാത്തതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ലേശം ഒരു കാൽ ഗ്ലാസ് ഭാഗം നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടത് നമുക്ക് ചിരകിയ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ചിരകിയത് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ മേലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു ഒരു ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വരെയൊക്കെ എടുക്കാം കേട്ടോ. അര ഗ്ലാസ്സിലും കുറഞ്ഞു പോകരുത്. ഒരു പത്ത് ചുമന്നുള്ളിയും അതുപോലെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി കുറച്ചൊക്കെ വലിയതായതുകൊണ്ടാണ് പത്തെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ അടുത്ത് നല്ല ചെറുതാണെങ്കിൽ പത്തെണ്ണത്തിലും കൂടുതൽ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് ഇത്തിരി നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് അരച്ചെടുക്കുക. അപ്പം അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഇത്തിരി കുറവായിട്ട് തോന്നിട്ടോ. അപ്പം ഞാനൊരു ലേശം കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ അത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഉള്ളിയും തേങ്ങയും റവയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അത് അരച്ചതിന് ശേഷം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ വല്ലാണ്ട് ലൂസായിട്ടുള്ള ഒരു പാകത്തിൽ ഉണ്ടാക്കിയെടുക്കരുത്. നമ്മുടെ നീർദോശമൊക്കെ ഉണ്ടാക്കുമല്ലോ, അത്രയും ലൂസിലും അതുപോലെ നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു കട്ടിക്കും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഇതിൻ്റെ ഒരു പാകം ഞാൻ കാണിക്കുക. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഞാനതിൽ ബാലൻസ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി വെള്ളം ഞാൻ ഞാനെടുത്ത റവയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാന് വെച്ച് കൊടുത്ത് അത് ഒന്ന് ചൂടായ ശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓവർ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വെള്ളം ഒന്ന് തളിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ dosa ചട്ടിയിലാണ് ചെയ്യുന്ന വെച്ചെങ്കിൽ നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിൻ്റെ ചൂടൊന്ന് ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ കനം കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇത്തിരി നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്തും ഒക്കെ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഒരു dosa കിട്ടും.
പിന്നെ ഒരു ഭാഗം ആയ ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി പോവുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം മാത്രം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൊരിപ്പിച്ചിട്ടും വേവിച്ചിട്ടും എടുക്കരുത്. ആ ഒരു ഭാഗം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ചട്ടുകം വെച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ആ പാനിലൊന്ന് തട്ടിച്ചിട്ട് ഒന്ന് മൊരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണ തടവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എണ്ണ തടവേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു എണ്ണയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും, നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള dosa ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒത്തിരി കട്ടിയിൽ മാവിരിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു dosa ഇങ്ങനെ കനം കുറഞ്ഞ് നമുക്ക് കിട്ടില്ല കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി കട്ടിയായിട്ട് കലക്കരുത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാനിതാ ഇത്തിരി ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം ആയ ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ ഒരു ഭാഗം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ തടവി കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം തടവിട്ടുള്ള ആ ഒരു എണ്ണ തന്നെ മതിയാകും കേട്ടോ അത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇതും ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ dosa ഞാനിതാ മുഴുവനും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കനം കുറച്ചിട്ടാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചുട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളിത് വൈകുന്നേരത്തെ ചായയുടെ കടിക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഇത്തിരി കട്ടിക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ട് മൊരിപ്പിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ കറി കൂട്ടി കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ മുളക് ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾ കറി കൂട്ടാണ്ട് കഴിക്കാനുള്ളതാണ്. വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ഒന്ന് അരയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുമുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ദോശയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ച ഉടനെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കി നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ റവ വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.